പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ 20-ാമത്തെ ഗഡു വിതരണം ഉടൻ തന്നെ ആരംഭിക്കും. 4 മാസത്തിലേറെയായി കാത്തിരിക്കുന്ന കർഷകർക്ക് ഉടൻ തന്നെ 2000 രൂപ ലഭിക്കും. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണ തീയതി ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ട്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ്, ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പേരില്ലാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയവയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ഒരു പൊതുവേദിയിൽ വെച്ച് ആണ് പ്രധാനമന്ത്രി DBT transaction വഴി തുക വിതരണം നടത്താറുള്ളത്. നിലവിൽ ഇപ്പോൾ പ്രധാനമന്ത്രി വിദേശരാഷ്ട്ര പര്യടനത്തിലാണ്. ജൂലൈ 9-ന് ശേഷമാണ് അദ്ദേഹം തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. 20-ാമത്തെ ഗഡുവിനായി കാത്തിരിക്കുന്ന കോടിക്കണക്കിന് കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത ഇപ്പോൾ വന്നിരിക്കുകയാണ്. 2025 ജൂലൈ 18-ന് ബീഹാറിലെ മോത്തിഹാരിയിലേക്കുള്ള തൻ്റെ നിർദ്ദിഷ്ട സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന് ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. 13-ാം തീയതിക്ക് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം പി എം കിസാൻ്റെ വെബ്സൈറ്റിൽ ഉണ്ടാകും. ജൂലൈ 31-നുള്ളിൽ തന്നെ പി എം കിസാൻ സമ്മാൻ നിധി വാങ്ങുന്ന എല്ലാ കർഷകരും ഫാർമർ ID, അതായത് കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കർഷകർ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണ ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഇതിനു മുമ്പുള്ള പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. pmkisan.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംസ്ഥാനം, അതുപോലെ ജില്ല, ബ്ലോക്ക്, അതുപോലെ വില്ലേജ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വില്ലേജിലുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ ലിസ്റ്റ് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നും എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കും. ലിസ്റ്റിൽ പേരില്ലാത്തവർ നിങ്ങളുടെ eKYC, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവ പൂർത്തിയാക്കിയാൽ 20-ാമത്തെ ഗഡു നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.